പ്രിയ നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ തൊണ്ണൂറാം ദിനത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നേ ദിവസം നമ്മൾ വിചിന്തനത്തിനായി എടുക്കുന്ന വചനഭാഗങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകം നാലും അഞ്ചും അധ്യായങ്ങളും റൂത്ത് രണ്ടാം അധ്യായം നൂറ്റി മുപ്പത്തി നാലാം സങ്കീർത്തനം. ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൽ ദബോറയും ദബോറയുടെ സഹായിയായ ബാറക്കിനെയും കുറിച്ച് വിവരിക്കുന്നു. ഇസ്രായേൽ ജനത വീണ്ടും തിന്മ ചെയ്ത് കർത്താവിനെ പ്രകോപിപ്പിച്ചപ്പോൾ അവിടുന്ന് ഇസ്രായേൽ ജനതയെ കാനാൻ രാജാവായ യാബീന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. യാബീൻ്റെ സ്നേ സേനാപതിയായ സിസേറ ഇരുപത് വർഷക്കാലം ഇസ്രായേൽ ജനതയെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. ഇസ്രായേൽ ജനത കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പ്രവാചികയായ ദബോറയെ ഇസ്രായേലിൻ്റെ ന്യായാധിപയായി കർത്താവ് നിയമിക്കുന്നു. ദബോറ തൻ്റെ തന്നെ സഹായിക്കുവാൻ ബാറക്കിനെ വിളിച്ചു വരുത്തുന്നു. കാനാൻ രാജാവായ യാബീൻ്റെ സേനാപതിയായ സിസേറയെ പരാജയപ്പെടുത്താൻ ബാറക്ക് പതിനായിരം പടയാളികളോടുകൂടെ പുറപ്പെടുന്നു. ദബോറയും കൂടെ പോകുന്നു. കർത്താവ് സിസേറയായും അവൻ്റെ രഥങ്ങളെയും ബാറക്കിൻ്റെ വാൾമുനയാൽ ചിതറിക്കുന്നു. സിസേറ രഥത്തിൽ നിന്നിറങ്ങി പലായനം ചെയ്ത് ഖേബറിൻ്റെ ഭാര്യ ജായേലിൻ്റെ കൂടാരത്തിൽ അഭയം പ്രാപിച്ചു. ഉറങ്ങിക്കിടക്കുമ്പോൾ ജായേൽ ഒരു ആണി കൊണ്ടുവന്ന് സിസേറയുടെ ചെന്നിയിൽ അടിച്ചു കയറ്റുന്നു. ആണി നിലത്തിറങ്ങുവോളം അവൾ അടിച്ചു കയറ്റി. അങ്ങനെ സിസേറ അവിടെ വെച്ച് മരിക്കുന്നു. കാനാൻ രാജാവായ യാബീനും സേനാപതിയും ഇസ്രായേൽ സമൂഹത്തിന് മുമ്പിൽ കീഴടങ്ങുന്നു. പ്രിയ നിറഞ്ഞവരെ, നാലാം അധ്യായത്തിൽ ദബോറ പ്രവാചികയുടെ രക്ഷാകരമായ പ്രവർത്തനത്തെയാണ്, ബാറക്കിനെ കൂട്ടുപിടിച്ചുള്ള പ്രവർത്തനത്തെയാണ് നമ്മൾ കാണുന്നത്. അഞ്ചാം അധ്യായത്തിൽ ഈ വിജയം കർത്താവ് തന്നതിനെ നന്ദി പറഞ്ഞുകൊണ്ട് ദബോറയും ബാറക്കും കൂടി കർത്താവിനെ സ്തുതിച്ച് കീർത്തനമാലപിക്കുന്ന വചനങ്ങളാണ് നമ്മൾ വായിക്കുക. ഈ വചനങ്ങളിലുടനീളം നമ്മൾ കാണുന്ന മനോഹരമായ സന്ദേശം കർത്താവിൻ്റെ കൃപയെ, കർത്താവിൻ്റെ സംരക്ഷണത്തെ നിരന്തരം വാഴ്ത്തുക. അവിടുന്ന് ശത്രുക്കളെയെല്ലാം തോൽപ്പിച്ചോടിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹിതരെല്ലാം ഉദയസൂര്യനെ പോലെ ശക്തിയുള്ളവരായി തീരുമെന്ന് ഈ കീർത്തനത്തിൽ അടിവരയിട്ട് പറയുന്നു. പ്രിയ നിറഞ്ഞവരെ, കർത്താവുമായി ഒരു ആഴമേറിയ ഒരു അടുപ്പം നമ്മൾ എന്തുമാത്രം ഉണ്ടാക്കുന്നുവോ ആ അടുപ്പം ഉദയസൂര്യനെ പോലെ ശക്തിയുള്ളവരാക്കി നമ്മെ മാറ്റുമെന്ന് ഈ വചനഭാഗങ്ങൾ നമുക്ക് സന്ദേശമായി നമ്മോട് പറയുകയാണ്. റൂത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ അമ്മായിയമ്മയായ നവോമിയുടെ അനുവാദത്തോടുകൂടി റൂത്ത് കാല പൊറുക്കാൻ ബോവാസിൻ്റെ വയലിലേക്ക് പോകുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ബോവാസ് റൂത്തിനോട് വലിയ കരുണയോടുകൂടി പെരുമാറുന്നു. റൂത്തിൻ്റെ ചരിത്രവും മറ്റും വ്യക്തമായി മനസ്സിലാക്കിയ ബോവാസ് തൻ്റെ ദാസരോട് റൂത്തിന് ആവശ്യമുള്ളതെല്ലാം നൽകുവാനും അവളോട് സഹാനുഭൂതിയോടെ പെരുമാറുവാനും ആവശ്യപ്പെടുന്നു. ബോവാസ് റൂത്തിനോട് പറഞ്ഞു, നിന്റെ പ്രവർത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ദൈവം നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അന്നേ ദിവസം സന്ധ്യ വരെ റൂത്ത് കാല പെറുക്കി അതിൽ നിന്നും ശേഖരിച്ച ധാന്യം അമ്മായിയമ്മയെ ഏൽപ്പിക്കുന്നു. ബാക്കി വന്ന ആഹാരവും അമ്മായിയമ്മയെ നവോമിക്ക് നൽകുന്നു. ഇന്നെവിടെയാണ് കാല പെറുക്കിയതെന്ന് നവോമി ചോദിച്ചപ്പോൾ ബോവാസിൻ്റെ ദാസിമാരോട് കൂടെയെന്ന് റൂത്ത് മറുപടി പറയുന്നു. മറ്റു വയലുകളിൽ പോയി ശല്യം ഏൽക്കാനിടയാകാതെ ബോവാസിൻ്റെ ദാസിമാരോടുകൂടെ പോകുന്നതാണ് നല്ലതെന്ന് നവോമി റൂത്തിനോട് പറഞ്ഞ് ബാർലിയുടെയും ഗോതമ്പിൻ്റെയും വിളവെടുപ്പിൻ്റെ കാലം കഴിയുന്നതുവരെ റൂത്ത് ബോവാസിൻ്റെ വയലുകളിൽ കാലാപ്പെറുക്കി അമ്മായി അമ്മയോടൊത്ത് ജീവിക്കുന്നു. പ്രിയ നിറഞ്ഞവരെ, റൂത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ റൂത്തിൻ്റെ എളിമയും വിശ്വസ്തതയും നമുക്ക് മാതൃകയാക്കി സ്വീകരിക്കാം. ദൈവത്തോട് വിശ്വസ്തത പാലിക്കുമ്പോൾ, തൻ്റെ കൂടപ്പിറപ്പുകളോട് വിശ്വസ്തത പാലിക്കുമ്പോൾ, എളിമയോടുകൂടി ജീവിക്കുമ്പോൾ കർത്താവിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് റൂത്തിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. നൂറ്റി മുപ്പത്തിനാലാം സങ്കീർത്തനം ഒരു നിശാഗീതമാണ്. കർത്താവിൻ്റെ ആലയത്തിൽ രാത്രി ശുശ്രൂഷിക്കുന്നവർ കൈകൾ നീട്ടി കർത്താവിനെ വാഴ്ത്തുവാനും സ്തുതിക്കുവാനും സങ്കീർത്തകൻ ആഹ്വാനം ചെയ്യുന്നു. പ്രിയ നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് ചെയ്ത എല്ലാ കൃപകളെയും അനുഗ്രഹങ്ങളെയും ധ്യാനിച്ചുകൊണ്ട് കൈകൾ ഉയർത്തി അവിടുത്തെ സ്തുതിക്കുവാനും അവിടുത്തെ കരുണയെ പ്രകീർത്തിക്കുവാനും നമുക്കേവർക്കും സാധിക്കട്ടെ.
അധ്യായം നാല്.
യഹൂദിനു ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു. കർത്താവ് അവരെ ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബീന് വിട്ടുകൊടുത്തു. ഹറോഷത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറയായിരുന്നു അവന്റെ സേനാപതി. അവന് തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു. അവൻ ഇസ്രായേൽ ജനത്തെ ഇരുപത് വർഷം ക്രൂരമായി പീഡിപ്പിച്ചു. അപ്പോൾ അവർ കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു. അന്ന് ലെപ്പിദോത്തിന്റെ ഭാര്യയായ ദബോറ പ്രവാചകിയാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്നത്. അവൾ എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബഥേലിനുമിടയ്ക്കുള്ള ദബോറായുടെ ഈന്തപ്പനയുടെ കീഴിൽ ഇരിക്കുക പതിവായിരുന്നു. ഇസ്രായേൽ ജനം വിധിത്തീർപ്പിനു വേണ്ടി അവളെ സമീപിച്ചിരുന്നു. അവൾ അബീനോവാമിന്റെ മകനായ ബാറക്കിനെ നഫ്താലിയിലെ കേദഷിൽ നിന്ന് ആളയച്ചു വരുത്തി പറഞ്ഞു,
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിന്നോട് ആജ്ഞാപിക്കുന്നു, നീ നഫ്താലിയുടെയും സെബുലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് പതിനായിരം പേരെ താബോർ മലയിൽ അണിനിരത്തുക. രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബീന്റെ സേനാപതി സിസേറ കിഷോൺ നദിയുടെ സമീപത്ത് വെച്ച് നിന്നെ എതിർക്കാൻ ഞാൻ ഇടയാക്കും. ഞാൻ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും.
ബാറക്ക് അവളോട് പറഞ്ഞു.
നീ എന്നോടുകൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല.
അപ്പോൾ അവൾ പറഞ്ഞു.
ഞാൻ തീർച്ചയായും നിന്നോട് കൂടെ പോരാം. പക്ഷേ നിന്റെ ഈ വഴി നിന്നെ മഹത്വത്തിലെത്തിക്കുകയില്ല. കർത്താവ് സിസേറയെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കും.
പിന്നീട് ദബോറ എഴുന്നേറ്റ് ബാറക്കിനോട് കൂടെ കേദഷിലേക്ക് പോയി. ബാറക്ക് സെബൂലൂണിനെയും നഫ്താലിയെയും കേദഷിൽ വിളിച്ചുകൂട്ടി. പതിനായിരം പടയാളികൾ അവന്റെ പിന്നിൽ അണിനിരന്നു. ദെബോറായും അവന്റെ കൂടെ പോയി. കേന്യനായ ഹേബർ മോശയുടെ അമ്മായിയപ്പനായ ഹോബാബിന്റെ വംശജരായ കേന്യരെ വിട്ടുപോന്ന് കേദഷിനടുത്ത് സനാന്യമിലെ ഓക്കുമരത്തിന് സമീപം പാളയമടിച്ചു. അബീനോവാമിന്റെ മകനായ ബാറക്ക് താബോർ മലയിലേക്ക് നീങ്ങിയിരിക്കുന്നുവെന്ന് സിസേറ കേട്ടു. അവൻ തന്റെ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളും അതോടൊപ്പം ഹറോഷേത്ത് ഹഗോയിം മുതൽ കിഷോൻ നദി വരെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് തന്റെ പക്ഷത്തുള്ള എല്ലാവരെയും ഒന്നിച്ചുകൂട്ടി. ദെബോറ ബാറക്കിനോട് പറഞ്ഞു.
മുന്നേറുക, കർത്താവ് സിസേറയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണിത്. നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ?
അപ്പോൾ ബാറക്ക് തന്നോടുകൂടിയുള്ള പതിനായിരം പേരോടൊപ്പം താബോർ മലയിൽ നിന്ന് താഴേക്കിറങ്ങി. കർത്താവ് സിസേറയെയും അവന്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ബാറക്കിന്റെ മുൻപിൽ വെച്ച് വാൾമുനയാൽ ചിതറിച്ചു. സിസേറ രഥത്തിൽ നിന്നിറങ്ങി പലായനം ചെയ്തു. ബാറക്ക് രഥങ്ങളെയും സൈന്യങ്ങളെയും ഹറോഷത് ഹഗോയും വരെ അനുധാവനം ചെയ്തു. സിസേറയുടെ സൈന്യം മുഴുവൻ വാളിനിരയായി, ഒരുവൻ പോലും അവശേഷിച്ചില്ല.
സിസേറ കേന്യനായ ഹേബറിന്റെ ഭാര്യ ജായേലിന്റെ കൂടാരത്തിൽ അഭയം പ്രാപിച്ചു. കാരണം അക്കാലത്ത് ഹസോർ രാജാവായ യാബീൻ കേന്യനായ ഹേബറിന്റെ കുടുംബവുമായി സൗഹൃദത്തിലായിരുന്നു. ജായേൽ സിസേറയെ സ്വീകരിക്കാൻ വന്നു. അവൾ പറഞ്ഞു,
ഉള്ളിലേക്ക് വരൂ പ്രഭോ, എന്നോടുകൂടെ അകത്തേക്ക് വരൂ, ഭയപ്പെടേണ്ട.
അവൻ അവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു. അവൾ അവനെ ഒരു കരിമ്പടം കൊണ്ട് മൂടി. അവൻ അവളോട് പറഞ്ഞു,
എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം തരിക.
അവൾ തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ പാൽ കൊടുത്തു. വീണ്ടും അവനെ പുതപ്പിച്ചു. അവൻ അവളോട് പറഞ്ഞു,
കൂടാരത്തിന്റെ വാതിൽക്കൽ നിൽക്കുക, ആരെങ്കിലും വന്ന് അന്വേഷിച്ചാൽ ഇവിടെ ആരുമില്ലെന്ന് പറയണം.
എന്നാൽ ഹേബറിന്റെ ഭാര്യ ജായേൽ കൂടാരത്തിന്റെ ഒരു മരയാണിയും ചുറ്റികയും എടുത്ത് സാവധാനം അവന്റെ അടുത്ത് ചെന്നു. അവൻ ക്ഷീണിച്ച് ഉറങ്ങിക്കിടക്കവേ ആണി അവന്റെ ചെന്നിയിൽ തറച്ചു. അത് നിലത്തിറങ്ങുവോളം അടിച്ചു കയറ്റി. അങ്ങനെ അവൻ മരിച്ചു. ബാറക്ക് സിസേറയെ പിന്തുടർന്നു വന്നപ്പോൾ ജായേൽ അവനെ സ്വീകരിക്കാൻ ചെന്നു. അവൾ അവനോട് പറഞ്ഞു,
വരുക, നീ അന്വേഷിക്കുന്ന മനുഷ്യനെ ഞാൻ കാണിച്ചു തരാം.
അവൻ അവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു. സിസേറ ചെന്നിയിൽ മരയാണി തറച്ച് മരിച്ചു കിടക്കുന്നത് കണ്ടു. അങ്ങനെ ആ ദിവസം കാനാൻ രാജാവായ യാബീനെ ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തി. കാനാൻ രാജാവായ യാബീൻ നിശേഷം നശിക്കുന്നതുവരെ ഇസ്രായേൽ ജനം അവനെ മേൽക്കുമേൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു.
അധ്യായം അഞ്ച്.
അന്ന് ദെബോറായും അബീനോവാമിന്റെ പുത്രൻ ബാറക്കും ഇങ്ങനെ പാടി.
നേതാക്കന്മാർ ഇസ്രായേലിനെ നയിച്ചതിനും ജനം സന്തോഷത്തോടെ തങ്ങളെ തന്നെ സമർപ്പിച്ചതിനും കർത്താവിനെ വാഴ്ത്തുവിൻ. രാജാക്കന്മാരെ കേൾക്കുവിൻ, പ്രഭുക്കന്മാരെ ശ്രദ്ധിക്കുവിൻ. കർത്താവിനു ഞാൻ കീർത്തനം പാടും. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ ഞാൻ പാടിപ്പുകഴ്ത്തും. കർത്താവേ, അങ്ങു സേരിൽ നിന്നു പുറപ്പെട്ടപ്പോൾ ഏദോം പ്രദേശത്തു നിന്നു മുൻപോട്ടു നീങ്ങിയപ്പോൾ ഭൂമി കുലുങ്ങി, ആകാശമേഘങ്ങൾ ജലം വർഷിച്ചു. പർവ്വതങ്ങൾ കർത്തൃ സന്നിധിയിൽ വിറപൂണ്ടു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ സീനായ് മല കുലുങ്ങി. അനാത്തിന്റെ മകൻ ശങ്കാറിന്റെ കാലത്തും ജായേലിന്റെ കാലത്തും സഞ്ചാരികളുടെ പോക്കു നിലച്ചു, യാത്രക്കാരോടു വഴികൾ തേടി.
ദബോറ, നീ ഇസ്രായേലിൽ മാതാവായി തീരും വരെ അവിടെ കൃഷിവലർ അറ്റുപോയിരുന്നു. പുതുദേവന്മാരെ പുണർന്നപ്പോൾ യുദ്ധം കവാടങ്ങളിലെത്തി. ഇസ്രായേലിലെ നാൽപ്പതിനായിരത്തിനിടയിൽ കുന്തമോ പരിചയോ കാണാനുണ്ടായിരുന്നോ? എൻ്റെ ഹൃദയം ഇസ്രായേലിലെ സേനാപതികളിലേക്കു തിരിയുന്നു. അവർ സസന്തോഷം തങ്ങളെ തന്നെ ജനങ്ങൾക്കു വേണ്ടി സമർപ്പിച്ചല്ലോ. കർത്താവിനെ വാഴ്ത്തുവിൻ. ചെങ്കഴുതപ്പുറത്ത് സവാരി ചെയ്യുന്നവരെ, മേൽത്തരം പരവതാനികളിലിരിക്കുന്നവരെ, പാതകളിൽ നടന്നു നീങ്ങുന്നവരെ, നിങ്ങൾ ഇക്കാര്യമുദ്ഘോഷിക്കുവിൻ. തേക്കുപാട്ടോടു ചേർന്ന് അവർ കർത്താവിൻ്റെ വിജയം പ്രഘോഷിക്കുന്നു. ഇസ്രായേലിലെ കൃഷിവലന്മാരുടെ വിജയം. കർത്താവിൻ്റെ ജനം പട്ടണവാതിൽക്കലേക്ക് അണിയണിയായി നീങ്ങി. ഉണരൂ ദബോറ, ഉണരൂ, ഗാനമാലപിക്കൂ.
അബിനോവാമിന്റെ മകനായ ബാറക്ക് എഴുന്നേറ്റ് തടവുകാരെ നയിക്കുക. ശ്രേഷ്ഠന്മാരിൽ ശേഷിച്ചവർ താഴേക്കണിയണിയായി നീങ്ങി. കർത്താവിന്റെ ജനം ശക്തന്മാർക്കെതിരെ അണിയായിറങ്ങി വന്നു. ബെഞ്ചമിൻ നിന്നെയും നിന്റെ ബന്ധുക്കളെയും അനുഗമിച്ച് അവർ എഫ്രായിമിൽ നിന്നു താഴ്വരയിലേക്കു പുറപ്പെട്ടു. മാഖീരിൽ നിന്ന് സേനാപതികളും സെബുലൂണിൽ നിന്ന് സൈന്യാധിപന്റെ ദണ്ഡുവഹിച്ചവരും താഴേക്ക് അണിയായി നീങ്ങി. ഇസാക്കറിന്റെ പ്രഭുക്കന്മാർ ദബോറായോടു കൂടെ വന്നു. ഇസാക്കർ ബാരക്കിനോടു വിശ്വസ്തനായിരുന്നു. അവന്റെ കാലടികളെ പിന്തുടർന്ന് അവർ താഴ്വരയിലേക്ക് ഇരമ്പി പാഞ്ഞു. റൂബൻ ഭവനങ്ങളിൽ ആഴത്തിൽ ഹൃദയ പരിശോധന നടന്നു. ആട്ടിൻ പറ്റങ്ങളുടെ ഇടയിൽ അവയ്ക്കുള്ള കുഴൽ വിളി കേൾക്കാൻ നിങ്ങൾ തങ്ങിയതെന്ത്? റൂബൻ ഭവനങ്ങളിൽ ആഴത്തിൽ ഹൃദയ പരിശോധന നടന്നു. ഗിലെയാദ് ജോർദാനപ്പുറം തങ്ങി ദാൻ കപ്പലുകളോടൊപ്പം വസിച്ചതെന്തുകൊണ്ട്? ആശേർ കടൽ തീരത്തു നിശ്ചലനായിരുന്നു. തുറമുഖങ്ങളിൽ താമസമുറപ്പിച്ചു.
സ്വന്ത ജീവനെ മരണത്തിനേൽപ്പിച്ച ജനമാണ് സെബുലൂൺ. യുദ്ധകളത്തിൽ നഫ്താലിയും മരണം വരിച്ചു. രാജാക്കന്മാർ വന്നു യുദ്ധം ചെയ്തു. താനാക്കിൽ മെഗിദ്ദോ ജലാശയത്തിനരികെ. കാനാൻ രാജാക്കന്മാർ പ്രത്യാക്രമണം നടത്തി. അവർക്ക് കൊള്ളയടിക്കാൻ വെള്ളി കിട്ടിയില്ല. ആകാശത്തിൽ നക്ഷത്രങ്ങൾ യുദ്ധം ചെയ്തു. സഞ്ചാരപഥങ്ങളിൽ നിന്നു കൊണ്ടവർ സിസേറയ്ക്കെതിരെ പൊരുതി. കിഷോൻ പ്രവാഹം അവരെ ഒഴുക്കിക്കളഞ്ഞു. കുതിച്ചു മുന്നേറുന്ന കിഷോൻ പ്രവാഹം. എൻ്റെ ആത്മാവേ, ശക്തിയോടെ മുന്നേറുക.
അപ്പോൾ കുതിരക്കുളമ്പുകൾ ഉറക്കെ പതിച്ചു. അവ കുതിച്ചു കുതിച്ചു പാഞ്ഞു. മെറോസിനെ ശപിക്കുക, കർത്താവിൻ്റെ ദൂതൻ പറയുന്നു. അതിലെ നിവാസികളെ കഠിനമായി ശപിക്കുക, എന്തെന്നാലവർ കർത്താവിൻ്റെ സഹായത്തിനു വന്നില്ല. ശക്തന്മാർക്കെതിരെ കർത്താവിനെ തുണയ്ക്കാനവർ അണിനിരന്നില്ല. കേന്യനായ ഹേബേറിൻ്റെ ഭാര്യ ജായേലാകട്ടെ കൂടാരവാസികളിൽ ഏറ്റം ധന്യ. അവൻ വെള്ളം ചോദിച്ചു, അവൾ പാൽ കൊടുത്തു. രാജകീയ താലത്തിൽ കട്ടത്തൈരും കൊണ്ടുവന്നു. അവൾ കൂടാരത്തിൻ്റെ മരയാണി കയ്യിലെടുത്തു. വലത്തു കൈയിൽ വേലക്കാരുടെ ചുറ്റികയും. അവൾ സിസേറയെ ആഞ്ഞടിച്ചു, അവന്റെ തല തകർത്തു. അവൾ അവന്റെ ചെന്നി കുത്തിത്തുളച്ചു, അവൻ നിലം പതിച്ചു. അവളുടെ കാൽക്കൽ നിശ്ചലനായി കിടന്നു. അവളുടെ കാൽക്കൽ അവൻ വീണു, അവിടെ തന്നെ മരിച്ചു വീണു.
സിസേറയുടെ അമ്മ കിളിവാതിലിലൂടെ എത്തി നോക്കി ജാലകത്തിലൂടെ വിളിച്ചു പറഞ്ഞു, അവന്റെ രഥം വൈകുന്നതെന്തുകൊണ്ട്? രഥക്കുതിരകളുടെ കുളമ്പടി വൈകുന്നതെന്തുകൊണ്ട്? അവളുടെ ജ്ഞാനവതികളായ സഖികൾ ഉത്തരം പറഞ്ഞു, അല്ല, അവൾ തന്നെത്താൻ പറഞ്ഞു, അവൻ കൊള്ള തിട്ടപ്പെടുത്തുകയും പങ്കുവെക്കുകയുമല്ലേ. ഓരോരുത്തനും ഒന്നോ രണ്ടോ കന്യകമാരെ വീതം. സിസേറയ്ക്ക് നിറപ്പകിട്ടാർന്ന ചിത്രപ്പണി ചെയ്ത വസ്ത്രങ്ങൾ എനിക്കു തോളിലണിയാൻ നിറപ്പകിട്ടാർന്ന് ചിത്രപ്പണി ചെയ്ത രണ്ട് വസ്ത്രങ്ങൾ. കർത്താവേ, നിന്റെ ശത്രുക്കളങ്ങനെ നശിക്കുന്നു. എന്നാൽ നിന്റെ സ്നേഹിതർ ശക്തിയുള്ള ഉദയസൂര്യനെ പോ.
അധ്യായം രണ്ട്.
നവോമിയുടെ ഭർത്തൃകുടുംബത്തിൽ ബോവാസ് എന്നു പേരായ ഒരു ധനികനുണ്ടായിരുന്നു. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാലാ പെറുക്കട്ടെ എന്ന് മൊവാബിയായ റൂത്ത് നവോമിയോട് ചോദിച്ചു. അവൾ പറഞ്ഞു.
പോയിക്കൊള്ളുക.
റൂത്ത് വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ കാലാ പെറുക്കി. എലിമേലേക്കിന്റെ കുടുംബത്തിൽപ്പെട്ട ബോവാസിന്റെ വയലിലാണ് അവൾ എത്തിച്ചേർന്നത്. ബോവാസ് ബേത്ലഹേമിൽ നിന്ന് വന്നു. കർത്താവ് നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞ് അവൻ കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തു. കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ പ്രത്യഭിവാദനം ചെയ്തു. കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചു,
ആരാണ് ഈ യുവതി?
നവോമിയോടൊപ്പം മൊവാബിൽ നിന്ന് വന്ന മൊവാബി സ്ത്രീയാണിവൾ എന്ന് ഭൃത്യൻ മറുപടി നൽകി. വയലിൽ കാല പെറുക്കാൻ അനുവദിക്കണമേ എന്ന് അവൾ അപേക്ഷിച്ചു.
രാവിലെ മുതൽ ഇതുവരെ വിശ്രമമില്ലാതെ കാലാപെറുക്കുകയാണ്.
അപ്പോൾ ബോവാസ് റൂത്തിനോട് പറഞ്ഞു.
മകളെ, കാലാ പെറുക്കാൻ ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകേണ്ട. എന്റെ ദാസിമാരോട് കൂടെ ചേർന്ന് കൊള്ളുക. അവർ കൊയ്യുന്നതെവിടെയെന്ന് നോക്കി അവരെ പിന്തുടരുക. നിന്നെ ശല്യപ്പെടുത്തരുതെന്ന് വൃദ്ധന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ദാഹിക്കുമ്പോൾ അവർ കോരി വെച്ചിട്ടുള്ള വെള്ളം കുടിക്കാം.
അവൾ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബോവാസിനോട് പറഞ്ഞു.
അന്യനാട്ടുകാരിയെ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങയ്ക്ക് എന്ത് നന്മ ചെയ്തു?
ബോവാസ് പറഞ്ഞു.
ഭർത്താവിന്റെ മരണത്തിന് ശേഷം നീ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിനിടയിൽ വന്നതുമെല്ലാം എനിക്കറിയാം. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും.
അപ്പോൾ റൂത്ത് പറഞ്ഞു.
യജമാനനെ, അങ്ങ് എന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത്. എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ല. എങ്കിലും ഈ ദാസിയെ ആശ്വസിപ്പിക്കുകയും കരുണയോടെ സംസാരിക്കുകയും ചെയ്തു.
ഭക്ഷണസമയത്ത് ബോവാസ് അവളോട് പറഞ്ഞു.
വന്ന് ഭക്ഷണം കഴിക്കൂ. വീഞ്ഞിൽ മുക്കി അപ്പം ഭക്ഷിച്ചുകൊള്ളൂ.
അങ്ങനെ അവൾ കൊയ്ത്തുകാരോട് കൂടെയിരുന്നു. അവൻ അവൾക്ക് മലർ കൊടുത്തു. അവൾ ഭക്ഷിച്ച് തൃപ്തയായി. ബാക്കിയും വന്നു. അവൾ കാലാ പെറുക്കാൻ എഴുന്നേറ്റപ്പോൾ ബോവാസ് ഭൃത്യന്മാരോട് പറഞ്ഞു.
അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ. അവളെ ശകാരിക്കരുത്.
കറ്റകളിൽ നിന്ന് കുറേശ്ശെ വലിച്ചൂരി അവൾക്ക് പെറുക്കാനിടണം. അവളെ ശാസിക്കരുത്.
അങ്ങനെ അവൾ സന്ധ്യ വരെ കാല പെറുക്കി. മെതിച്ചപ്പോൾ ഏകദേശം ഒരു ഏഫ ബാർലി ഉണ്ടായിരുന്നു. അവൾ അതെടുത്തുകൊണ്ട് നഗരത്തിലേക്ക് പോയി. താൻ ശേഖരിച്ച ധാന്യം അമ്മായിയമ്മയെ കാണിച്ചു. ബാക്കി വന്ന ആഹാരം അവൾക്ക് കൊടുക്കുകയും ചെയ്തു. അമ്മായിയമ്മ ചോദിച്ചു,
എവിടെയാണ് ഇന്ന് നീ കാല പെറുക്കിയത്? എവിടെയാണ് ഇന്ന് നീ ജോലി ചെയ്തത്? നിന്നോട് കരുണ തോന്നിയ മനുഷ്യൻ അനുഗ്രഹീതനാകട്ടെ.
താനിന്ന് ജോലി ചെയ്തത് ബോവാസിനോട് കൂടിയാണെന്ന് അവൾ അമ്മായിയമ്മയോട് പറഞ്ഞു. നവോമി മരുമകളോട് പറഞ്ഞു.
ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ.
അവൾ തുടർന്നു.
അവൻ നമ്മുടെ ബന്ധുവാണ്, ഉറ്റ ബന്ധു.
റൂത്ത് പറഞ്ഞു.
കൊയ്ത്തു മുഴുവൻ തീരുവോളം വേലക്കാരോടുകൂടെ ഉണ്ടായിരിക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
നവോമി മരുമകളോട് പറഞ്ഞു.
മറ്റു വയലുകളിൽ പോയി ശല്യമേൽക്കാനിടയാകാതെ നീ അവന്റെ ദാസിമാരോട് കൂടെ പോകുന്നതാണ് നല്ലത്.
അങ്ങനെ ബാർലിയുടെയും ഗോതമ്പിന്റെയും വിളവെടുപ്പ് കഴിയുന്നതുവരെ അവൾ ബോവാസിന്റെ ദാസിമാരോട് ചേർന്ന് നിന്ന് കാലപിറക്കി തന്റെ അമ്മായിമ്മയോടൊത്ത് ജീവിച്ചു.
സങ്കീർത്തനം നൂറ്റി മുപ്പത്തിനാല്. നിശാകീർത്തനമാണ് നൂറ്റി മുപ്പത്തിനാലാം സങ്കീർത്തനം. രാത്രിയാമങ്ങളിലും നമ്മുടെ ആത്മാവ് ദൈവസന്നിധിയിൽ ഉണർന്നിരിക്കട്ടെ.
കർത്താവിൻ്റെ ദാസരേ, അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ ദാസരേ, അവിടുത്തെ സ്തുതിക്കുവിൻ. രാത്രിയിൽ കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ, അവിടുത്തെ വാഴ്ത്തുവിൻ, അവിടുത്തെ വാഴ്ത്തുവിൻ.
ശ്രീകോവിലിലേക്കു കൈകൾ നീട്ടി കർത്താവിനെ വാഴ്ത്തുവിൻ. ശ്രീകോവിലിലേക്കു കൈകൾ നീട്ടി കർത്താവിനെ വാഴ്ത്തുവിൻ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് സിയോനിൽ നിന്നും നിന്നെ അനുഗ്രഹിക്കട്ടെ. സിയോനിൽ നിന്നും നിന്നെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ ദാസരേ, അവിടുത്തെ സ്തുതിക്കുവിൻ.